ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
യാത്രക്കാർക്ക് അപകട ഭീഷണിയായി ഉന്നക്കൂപ്പയിലെ വൈദ്യുത പോസ്റ്റ്. മാസങ്ങൾക്ക് മുൻപുണ്ടായ അപകടത്തിൽ കേടുപാട് സംഭവിച്ച പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാൻ ഇതുവരെയും അധികൃതർ തയ്യാറായിട്ടില്ല.
Muvattupuzha കൂത്താട്ടുകുളം എം സി റോഡിൽ ഉന്നക്കുപ്പ വളവിലാണ് അപകട ഭീഷണി ഉയർത്തി വൈദ്യുതി പോസ്റ്റ് നിൽക്കുന്നത്. ആറുമാസങ്ങൾക്ക് മുൻപ് വാഹനാപകടത്തിൽ കേടുപാട് സംഭവിച്ച പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന എം സി റോഡരികിൽ ഏത് നിമിഷവും നിലം പതിക്കാവുന്ന രീതിയിലാണ് വൈദ്യുതി പോസ്റ്റ് നിൽക്കുന്നത്. വാഹനം ഇടിച്ച പോസ്റ്റിന്റെ പകുതിയോളം ഭാഗം വളഞ്ഞാണ് നിൽക്കുന്നത്. അപകടത്തെ തുടർന്ന് കോൺക്രീറ്റ് ചെയ്ത അടിഭാഗം ഇളകിയിരിക്കുന്നതിനാൽ പോസ്റ്റ് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയും ഏറെയാണ്. കൊടും വളവിൽ സ്ഥിതി ചെയ്യുന്ന നിരവധി ഇലക്ട്രിക് ലൈനുകളുള്ള പോസ്റ്റ് നിലം പതിച്ചാൽ വലിയ അപകടത്തിനായിരിക്കും സാക്ഷ്യം വഹിക്കേണ്ടി വരിക. അപകട ഭീഷണിയായി നിൽക്കുന്ന പോസ്റ്റ് മാറ്റി സ്ഥാപിക്കണമെന്ന് പലവട്ടം ആവശ്യമുന്നയിച്ചെങ്കിലും നടപടി സ്വീകരിക്കാൻ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരോ മറ്റ് അധികൃതരോ തയ്യാറായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഈ റോഡിൽ നിത്യേന ധാരാളം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കൂടാതെ സ്കൂൾ കുട്ടികൾ അടങ്ങുന്ന വണ്ടികളും കാൽനട യാത്രക്കാരും ധാരാളം സഞ്ചരിക്കുന്ന എം സി റോഡാണിത്. ഇവിടെ നിത്യേനം അപകടങ്ങൾ വളരെ കൂടുതലാണ്. അതിൻ്റെ പേരിൽ കുറേ നാളുകളായി ഈ പോസ്റ്റിൽ വണ്ടി ഇടിച്ച് അതാണെന്ന് തോന്നുന്നു, രാത്രിയിൽ ഏഹ്, അടിച്ചതാവാം, ആരും കണ്ടവരുണ്ടാവില്ല. ഇത് കുറേ കാലമായിട്ട് ഇത് അപകട ഭീഷണി നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് വേണ്ടപ്പെട്ട അധികാരികളോ മറ്റുള്ള വകുപ്പ് തലത്തിലെ ഉദ്യോഗസ്ഥരോ ഇത് ശ്രദ്ധിക്കാതെ ഇത് ഇന്നും അപകട ഭീഷണി മോ- നില- അപകട ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്നു.
എന്നാൽ പോസ്റ്റ് അപകടാവസ്ഥയിലല്ലെന്നും ഇത്തരം ജോലികൾ മറ്റ് അറ്റകുറ്റപ്പണികളോട് കൂടിയാണ് നടത്തുന്നതെന്നും പോസ്റ്റിന് സമീപമുള്ള ട്രാൻസ്ഫോമറിന്റെ നവീകരണ പ്രവർത്തനം ഉടൻ നടത്തുന്നതോടൊപ്പം പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുമെന്നുമാണ് കെ എസ് ഇ ബി അധികൃതർ പറയുന്നത്. ശക്തമായ കാറ്റിലും മഴയിലും നിലം പതിക്കുന്നതിന് മുൻപ് അപകട സാധ്യതയകറ്റി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാവണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.